ശ്രീകൃഷ്ണന്റെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങൾ. ഭക്തിയോടെയും ആത്മാർത്ഥതയോടെയും കൃഷ്ണൻ പ്രീതിപ്പെടുന്ന നക്ഷത്രക്കാർ. 1 രോഹിണി. കൃഷ്ണന്റെ ജന്മനക്ഷത്രം. കൃഷ്ണന്റെ പ്രിയപ്പെട്ട നക്ഷത്രം, സ്നേഹത്തിന്റെയും സാമവേദ്യത്തിന്റെയും പ്രതീകം. കൃഷ്ണഭക്തർക്കായുള്ള ഏറ്റവും ശുഭനക്ഷത്രം. 2 തിരുവോണം. ഭഗവത്കഥകൾ കേൾക്കാനും പകർന്നുതരാനും ഇഷ്ടമുള്ളവർ. കൃഷ്ണന്റെ ലീലകൾ മനസ്സിൽ പതിപ്പിക്കുന്ന ആത്മാക്കൾ. വിഷ്ണു ഭക്തിയോട് ചേർന്ന നക്ഷത്രം. 3 പൂരം. ഭക്തിയും കലയും നിറഞ്ഞ ഹൃദയങ്ങൾ. കൃഷ്ണന്റെ സംഗീതമുദ്ര ആഹ്ലാദത്തോടെ ഏറ്റെടുക്കുന്നവൻ. രാസലീലയുടെ ഭാവനയുള്ള നക്ഷത്രം. 4 അനിഴം. കൃഷ്ണന്റെ ആഴത്തിലുള്ള ആത്മസ്നേഹത്തിന്റെ നക്ഷത്രം. സ്നേഹവും വിശ്വാസവും നിറഞ്ഞ ബന്ധങ്ങൾ. സത്യത്തിനും ധാർമ്മികതയ്ക്കും പിറകെ നടക്കുന്നു. 5 ഉത്രട്ടാതി. കൃഷ്ണപാരമ്പര്യത്തിൽ ആഴമായ ബോധവും ജ്ഞാനവുമുള്ളവർ. ഗുരുത്വവും വിനയവുമുള്ള ഭക്തനക്ഷത്രം. ഗീതോപദേശത്തിന്റെ ആന്തരികാർത്ഥം മനസ്സിലാക്കുന്നവർ.